അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇനി സ്വാലിഹ് നബിയുടെ സമുദായമായ സമൂദ് സമുദായത്തെക്കുറിച്ചാണ് പറയുന്നത്. അസ്ഹാബുൽ ഹിജ്ർ എന്നാണ് അവരെക്കുറിച്ച് ഈ സൂറത്തിൽ പറയുന്നത്. ഈ സൂറത്തിൻ്റെ പേര് അൽ ഹിജ്ർ എന്നത് ഇതിൽ നിന്നാണ് സ്വീകരിച്ചിട്ടുള്ളത്. ഹിജ്ർ എന്ന പദം 5 തവണ ഖുർആനിൽ വന്നിട്ടുണ്ട്. ഹിജ്റിന് പല അർത്ഥങ്ങളുമുണ്ട്. പാറ, കല്ല് എന്നൊക്കെ അർത്ഥമുണ്ട്. തടയുക, വിരോധിക്കുക, ബുദ്ധി എന്ന അർത്ഥങ്ങളിലൊക്കെ ഖുർആനിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. മറ്റുള്ളവരുമായി സമ്പർക്കമില്ലാതെ ഒരിടത്ത് തടഞ്ഞു നിർത്തുന്നത് കൊണ്ടാണ് ക്വാറന്റൈൻ എന്നുള്ളതിന് അൽ ഹിജ്റു സെഹി എന്ന് പറയുന്നത്. അൽ ഹിജ്ർ എന്ന പ്രദേശത്താണ് സ്വാലിഹ് നബിയും അദ്ദേഹത്തിൻ്റെ സമുദായമായ സമൂദും താമസിച്ചിരുന്നത്. സൗദി അറേബ്യയിലെ അൽ ഉല പട്ടണത്തിനടുത്താണ് ഈ പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. പാറക്കെട്ടുകൾ നിറഞ്ഞ പ്രദേശമായതുകൊണ്ടാവാം അസ്ഹാബുൽ ഹിജ്ർ എന്ന പേര് വന്നത്. അല്ലെങ്കിൽ പാറ തുരന്ന് വീടുണ്ടാക്കിയിരുന്നവരാണ് ഇവർ. അതിൻ്റെ പേരിലാകാം ഇവരെ അസ്ഹാബുൽ ഹിജ്ർ എന്ന് വിളിച്ചത്. ഏതായാലും നശിപ്പിക്കപ്പെട്ട ആ ജനതയുടെ പട്ടണത്തിൻ്റെ അവശിഷ്ടങ്ങൾ ഇപ്പോഴും അവിടെയുണ്ട്. അത് കാണാതെ ഖുറൈശികൾക്ക് അതിലൂടെ യാത്ര ചെയ്യാൻ സാധിക്കുമായിരുന്നില്ല. ഖുറൈശികൾ കച്ചവടയാത്ര നടത്തുന്ന ആ വഴിയുടെ ഓരത്ത് തന്നെയായിരുന്നു ഈ പട്ടണം സ്ഥിതി ചെയ്തിരുന്നത്. അസ്ഹാബുൽ ഹിജ്റിന് ശിക്ഷയിറക്കിയതിനെക്കുറിച്ച് വിവരിക്കുന്ന 80 മുതൽ 84 വരെയുള്ള ആയത്തുകളാണ് ഇന്ന് പഠിക്കുന്നത്. വലഖദ് കദ്ദബ അസ്ഹാബുൽ ഹിജ്റിൽ മുർസലീൻ. ഹിജ്റുകാരും പ്രവാചകന്മാരെ നിഷേധിച്ച് തള്ളിക്കളയുക തന്നെ ചെയ്തു. ലൂത്ത് നബിയുടെയും ഷുഐബ് നബിയുടെയും സമുദായങ്ങളുടെ സത്യനിഷേധത്തിന്റെ കഥകളാണ് കഴിഞ്ഞ ക്ലാസ്സുകളിൽ പറഞ്ഞത്. അവരോടൊപ്പം ചേർത്തുകൊണ്ട് സ്വാലിഹ് നബിയുടെ സമുദായമായ അസ്ഹാബുൽ ഹിജ്റിന്റെ സത്യനിഷേധത്തിന്റെ ചരിത്രം പറയുകയാണ്. അവർ പ്രവാചകന്മാരെ കളവാക്കി തള്ളിക്കളഞ്ഞു എന്നാണ് പറയുന്നത്. അൽ മുർസലീൻ, പ്രവാചകന്മാർ എന്നാണ് പറയുന്നത്. യഥാർത്ഥത്തിൽ ഒരു പ്രവാചകൻ സ്വാലിഹ് നബിയാണ് അവരിലേക്ക് നിയോഗിക്കപ്പെട്ടിരുന്നത്. ഒരു പ്രവാചകനെ നിഷേധിച്ചാൽ അത് എല്ലാ പ്രവാചകന്മാരെയും നിഷേധിക്കുന്നതിന് തുല്യമായതുകൊണ്ടാണ് ഈ ശൈലിയിൽ ഇത് പറഞ്ഞിരിക്കുന്നത്. കാരണം എല്ലാ പ്രവാചകന്മാരെയും അംഗീകരിക്കുന്നവരെ സത്യവിശ്വാസികളാവുകയുള്ളൂ. അതുകൊണ്ട് ഈ ശൈലി ഖുർആനിൽ പലയിടത്തും വന്നിട്ടുണ്ട്. വ ആതൈനാഹും ആയാത്തിന, നാം അവർക്ക് നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ നൽകി. അവർ സാലിഹ് നബിയോട് ദൈവിക ദൃഷ്ടാന്തങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തമായി അവർക്ക് അള്ളാഹു അത്ഭുത സിദ്ധികളുള്ള ഒരു ഒട്ടകത്തെ ഇറക്കിക്കൊടുത്തു. ആ ഒട്ടകം പാറക്കെട്ടുകൾക്കിടയിൽ നിന്ന് പുറത്തു വന്നതും ആ ഒട്ടകത്തിൻ്റെ ജീവിതവും ആ ഒട്ടകം മേഞ്ഞു നടന്നതും ആ ഒട്ടകം വെള്ളം കുടിച്ചതും ആ ഒട്ടകം പാല് നൽകിയതുമൊക്കെ അസാധാരണമായ രീതിയിലായിരുന്നതുകൊണ്ട് അതിലൊക്കെ അവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ടായിരുന്നു. ഫക്കാനു അൻഹാ മുഅ്രിളീൻ. എന്നാൽ അതൊക്കെയും അവർ അവഗണിച്ച് തള്ളി. അവയെ ഒക്കെ അവർ അവഗണിച്ചു പോകുന്നവരായിരുന്നു.
അള്ളാഹുവിൽ നിന്നുള്ള ആ ദൃഷ്ടാന്തങ്ങളെ മനസ്സിലാക്കാനോ ഉൾക്കൊള്ളാനോ അവർ തയ്യാറായില്ല. അതിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് അവർ ധിക്കാരം കാണിച്ചു. അള്ളാഹുവിൻ്റെ ഒട്ടകത്തെ അവർ കൊന്നുകളയുകയാണ് ചെയ്തത്. വക്കാനു യൻഹിതൂന മിനൽ ജിബാലി ബുയൂത്തൻ, പാറകൾ തുരന്ന് വീടുകളുണ്ടാക്കിയിരുന്നു അവർ. വക്കാനു യൻഹിതൂന, അവർ തുരന്നുണ്ടാക്കി, മിനൽ ജിബാലി, പർവ്വതങ്ങളിൽ നിന്ന്, ബുയൂത്തൻ, വീടുകൾ. വെട്ടുപാറയുള്ള പർവ്വതങ്ങളാണ് ആ പ്രദേശത്തുണ്ടായിരുന്നത്. അത് അവർ ഉള്ളിലേക്ക് തുരന്ന് താമസിക്കാനുള്ള മുറികളുണ്ടാക്കി വീടാക്കി ഉപയോഗിച്ചു. ആമിനീൻ, നിർഭയരായിക്കൊണ്ട്. വളരെ സുരക്ഷിതമായിരുന്നു അവരുണ്ടാക്കിയിരുന്ന ആ വീട്. അതിൽ അവർ നിർഭയം കഴിഞ്ഞുകൂടി. അവരുടെ ശക്തിയിലും കഴിവിലും അവർ അഹങ്കരിച്ചു. അള്ളാഹുവിൻ്റെ പ്രവാചകന്റെ ഉത്ബോധനങ്ങളെ അവർ തള്ളിക്കളഞ്ഞു. ഫഅഖദത്ഹുമുസ്സൈഹത്തു, അങ്ങനെ ഘോരഗർജനം അവരെ പിടികൂടി. മുസ്ബിഹീൻ, അവർ പ്രഭാതത്തിലായിരുന്നപ്പോൾ, അവർ നിർഭയരായി സുരക്ഷിതമായി വീടുകളിൽ കഴിഞ്ഞിരുന്നപ്പോൾ ഒരു പ്രഭാതത്തിൽ ഒരു ഘോര ഗർജനത്തിലൂടെ അവർ ശിക്ഷിക്കപ്പെട്ടു. ശക്തമായ കുലുക്കത്തോടെയുള്ള ഘോര ശബ്ദത്തിനാണ് സ്വൈഹത്ത് എന്ന് പറയുക എന്നും ലൂത്ത് നബിയുടെയും ഷുഐബ് നബിയുടെയും സമുദായങ്ങൾക്ക് സമാനമായ ശിക്ഷയാണ് ഇറക്കപ്പെട്ടത് എന്നും നാം വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞതാണ്. ഫമാ അഗ്ന അൻഹും, അവർക്ക് ഒട്ടും ഉപകരിച്ചില്ല. മാ കാനു യക്സിമൂൻ, അവർ സമ്പാദിച്ചു കൊണ്ടിരുന്നത്, അവർ നിർമ്മിച്ചുണ്ടാക്കിയ ഭദ്രമായ ആ വീടുകളോ കൃഷിയിലൂടെയും മറ്റും അവർ സമ്പാദിച്ച സമ്പത്തോ ഒന്നും അവർക്ക് ഉപകരിച്ചില്ല. അങ്ങനെ അവർ ഈ ലോകത്ത് നശിപ്പിക്കപ്പെട്ടു. പരലോകവും നഷ്ടപ്പെട്ടവരായിക്കൊണ്ടാണ് അവർ ഈ ലോകത്ത് നാശമടഞ്ഞത്. പ്രിയപ്പെട്ടവരെ, ഇന്നലെ നമ്മുടെ നാട്ടിൽ നടന്ന വിമാന ദുരന്തം ലോകത്തെ ഒന്നാകെ നടുക്കിയ വൻ ദുരന്തമായിരുന്നു. വിമാനത്തിലുണ്ടായിരുന്നവരും അല്ലാത്തവരുമായി 300ഓളം ആളുകൾക്ക് ജീവഹാനിയുണ്ടായ ഭീകരമായ അപകടമാണ് നടന്നത്. ആ അപകടത്തിൽപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് അള്ളാഹു ക്ഷമയും സമാധാനവും നൽകട്ടെ. ദുരന്തങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നുമൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. മരണം ഏത് സമയത്താണെങ്കിലും ശുദ്ധമായ ഹൃദയത്തോടു കൂടി മരിക്കുവാൻ അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.